എല്ലാവർക്കും നമസ്കാരം. ഓരോ പരീക്ഷ കഴിയുമ്പോൾ ഞാൻ വന്ന് പറയും, ഞങ്ങൾ പഠിപ്പിക്കുന്നതാണ് വരുന്നത്, ഞങ്ങൾ പഠിപ്പിച്ചതാണ് പരീക്ഷ ചോദിച്ചത് എന്ന് സ്ഥിരമായിട്ട് ഇപ്പോൾ പറയുന്നതാണ്. ഓരോ ഫാർമസി ചെയ്തു, അതിനുശേഷം ഒരുപാട് റിസർച്ചിന് എക്സാമിനേഷൻ ചെയ്തു, ഇങ്ങനെ മൈക്രോബയോളജി എക്സാമിനേഷൻ ചെയ്തു. ഇങ്ങനെയൊക്കെ പറയുമ്പോൾ പലരും ചിന്തിക്കും ചുമ്മാതെ പറയുകയാണോ? ഈ FIRE STATION OFFICER പരീക്ഷ കഴിഞ്ഞപ്പോൾ ഞാൻ വീഡിയോ ചെയ്തിരുന്നു. സ്പെഷ്യൽ ടോപ്പിക്കിലെല്ലാം തന്നെ ഞങ്ങൾ പഠിപ്പിച്ചതാണെന്ന് പറഞ്ഞു. അതിനൊരു റിസൾട്ടാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. FIRE STATION OFFICER result വന്നു. മൂന്നാം റാങ്ക് ഞങ്ങളുടെ ഉദ്യോഗാർത്ഥിയായിട്ടുള്ള അനന്തുവിനാണ്. അപ്പോൾ ഒരു വലിയ വിജയമാണ് അനന്തു നേടിയിരിക്കുന്നത്. മൂന്നാം റാങ്ക് മാത്രമല്ല, മൂന്നാം റാങ്ക്, എട്ടാം റാങ്ക്, 11-ാം റാങ്ക്, 22-ാം റാങ്ക്, അങ്ങനെ കുറെ റാങ്കുകളുണ്ട്. ചെറിയ ലിസ്റ്റാണ്. ആ ലിസ്റ്റിൽ തന്നെ മെജോറിറ്റി റാങ്കുകൾ നേടിയിരിക്കുന്നത് മാസ്റ്റർ കീ അക്കാദമി സ്റ്റുഡൻസ് ആണ്. അപ്പൊ എന്തിനാണ് ഈ വീഡിയോ എന്ന് ചോദിച്ചാൽ എല്ലാവരും ചിന്തിക്കും, സാറേ അനന്തുവിന്റെ ഒരു ഇന്റർവ്യൂ എന്നാ പോരാ, നിങ്ങൾ എന്തിനാ ഈ പറയുന്നത്? മാസ്റ്റർ കീ അക്കാദമി എന്ന് പറഞ്ഞ ഓൺലൈൻ പ്ലാറ്റ്ഫോം ഞങ്ങളുടെ സ്ഥാപനത്തില് പഠിച്ചാൽ ഉറപ്പായിട്ടും ഇതേ കണക്ക് ഉയർന്ന റാങ്ക് വാങ്ങാൻ സാധിക്കും. വെറുതെ ഫീസൊക്കെ ജോയിൻ ചെയ്തത് മാത്രം പോരാ, കൃത്യമായി പഠിക്കണം, റെക്കോർഡ് ക്ലാസ് കണ്ട് പഠിക്കണം, ലൈവ് ക്ലാസ് അറ്റൻഡ് ചെയ്യണം, ഞങ്ങളുടെ എക്സാംസുകളെല്ലാം എഴുതണം, മോഡൽ എക്സാംസ് എഴുതണം, ക്വസ്റ്റ്യൻ ഡിസ്കഷൻ പങ്കെടുക്കണം. ഇങ്ങനെ എല്ലാം ചെയ്ത് അനന്തുവിനെ പോലെ കൃത്യമായിട്ട് പഠിക്കുകയാണ് എങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ജോലി കിട്ടും. ഇപ്പം KERALA PSC ഇറക്കുന്ന എല്ലാ പരീക്ഷകളിലും മിക്കവാറും നടക്കുന്ന ഞങ്ങൾ നടത്തുന്ന എല്ലാ കോഴ്സുകളുടെയും മെജോറിറ്റി റാങ്കിൽ ഒന്നാം റാങ്ക് ഉൾപ്പെടെ എല്ലാം ലഭിക്കുന്നത് മാസ്റ്റർ കീ അക്കാദമിക്കാണ്. ഇപ്പോൾ കിട്ടിയിരിക്കുന്നത് മൂന്നാം റാങ്കാണ് അനന്തുവിന്. ഇനി അനന്തു ഇപ്പോൾ കേരള പോലീസ് തന്നെ അടൂരിൽ ട്രെയിനിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു ഇന്റർവ്യൂ നിങ്ങൾക്ക് എല്ലാവർക്കും അവൈലബിൾ ആക്കുന്നതായിരിക്കും. അപ്പം ഈ ട്രെയിനിങ് പീരീഡ് കഴിയുമ്പോൾ അദ്ദേഹത്തിന്റെ ഒരു ഇന്റർവ്യൂ നിങ്ങൾക്ക് അവൈലബിൾ ആക്കും. എങ്ങനെയാണ് പഠിച്ചത്, എങ്ങനെ പഠന രീതി എങ്ങനെയായിരുന്നു, എങ്ങനെയാണ് ഫിസിക്കൽ വർക്കൗട്ട് ചെയ്തത്, എങ്ങനെയാണ് ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്തത്, ഇതിനെപ്പറ്റി വിശദമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും, ഞങ്ങളുടെ കോഴ്സുകൾ എങ്ങനെ ഉണ്ടായിരുന്നു, അതുപോലെ എല്ലാ കാര്യങ്ങളും അനന്തു നേരിട്ട് നിങ്ങളോട് പറഞ്ഞായിരിക്കും. അപ്പോൾ പറയട്ടെ, ഏത് മത്സര പരീക്ഷ ആയിക്കോട്ടെ, മാസ്റ്റർ കീ അക്കാദമി ഒരു കോഴ്സ് കണ്ടക്ട് ചെയ്താൽ 100% പെർഫെക്റ്റ് ആയിട്ട് ചെയ്യും. അതിന്റെ റിസൾട്ടാണ് സ്റ്റേറ്റ് വൈഡ് നടന്ന പരീക്ഷയുടെ ഈ വലിയ റിസൾട്ട്. മൂന്നാം റാങ്ക്. മൂന്നാം റാങ്ക് ചെയ്ത റാങ്കൊന്നുമല്ല. അപ്പോൾ വലിയ വിജയമാണ് അനന്ത് ഞങ്ങൾക്ക് നൽകിയത്. അനന്തുവിന് എല്ലാവിധ ആശംസകളും നേരുന്നു. Thank you.